അൻഹയെ വിവാഹം ചെയ്യുന്നത്. അലിയാർ തങ്ങൾ മദീനയിലെ മക്കയിലെ ഏറ്റവും പാവപ്പെട്ടവരാണ്. രണ്ട് സ്ഥലവും പറഞ്ഞത് ഹിജ്റ പോയവരാണല്ലോ, അതിനുശേഷവും പാവപ്പെട്ടവരാണ്, ആദ്യവും പാവപ്പെട്ടവരാണ് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. രണ്ട് സ്ഥലത്തും ഏറ്റവും ദരിദ്ര കുടുംബത്തിൽ ജീവിച്ച അലി ഇബ്നു അബി ത്വാലിബ് കുട്ടിയാകുമ്പോൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹാ. ഞാൻ ഒരു നോളജ് സിറ്റിയാണ്, അതിലേക്കുള്ള ഗ്രാൻഡ് ഗേറ്റ് അത് അലി റളിയല്ലാഹു അൻഹു ആണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഞാനൊരു വിജ്ഞാന സാഗരമാണ്, അതിലേക്കുള്ള വാതിൽ അലിയാർ ഇബ്നു അബി അലിയാരാണെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും മഹത്വമുള്ള അലിയാർ തങ്ങൾ വിവാഹം ചെയ്യുന്നത് ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ ഇഷ്ടപ്പെട്ട പുത്രി. ഫാത്തിമയെ കണ്ടാൽ ഇത് ആണും പെണ്ണുള്ള വ്യത്യാസമേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ റസൂലുള്ളയാണോ എന്ന് തോന്നും. എന്ന് പറഞ്ഞാൽ മുഖം നോക്കിയാൽ നമുക്ക് മനസ്സിലാകുമല്ലോ ആണാണോ പെണ്ണാണോ എന്നുള്ളത്. ആ ഒരു മുഖത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇത് റസൂലുള്ളാഹിന്റെ അതേ അച്ചടി കോപ്പി. സംസാരിച്ചാലോ ആണും പെണ്ണും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുമല്ലോ ശബ്ദത്തിൽ, ആ ഒരു ശബ്ദ ചെറിയൊരു വ്യത്യാസം ചിലപ്പോൾ ഉണ്ടായേക്കാം. നടത്തത്തിൽ റസൂൽ എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെ ഫാത്തിമയും, പ്രവൃത്തിയിൽ അതതുപോലെ തന്നെ. അതുകൊണ്ടല്ലേ ഫാത്തിമത്തും ബദഅത്തും മിന്നി, ഫാത്തിമ എന്റെ ഹൃദയത്തിന്റെ കഷ്ണമാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് അലിയാർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനാണ്. അലിയാർ തങ്ങളോട് ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒരു ഉപദേശം, ഉപദേശമല്ല ഒരു വസിയത്ത്. എന്താണത്? പ്രിയപ്പെട്ട അലിയാർ തങ്ങളെ, ഞാൻ മരണപ്പെടുകയാണ്. മുത്തുനബി നേരത്തെ തന്നെ സൂചനകൾ കൊടുത്തിട്ടുണ്ട്. നബി തങ്ങൾ വഫാത്താകാരെന്ന് അറിഞ്ഞപ്പോ ഫാത്തിമ പൊട്ടിക്കരഞ്ഞു പോയി. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിയുടെ വഫാത്തെന്ന് കേട്ട് കേൾക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞു പോയി. നബി തങ്ങളുടെ വഫാത്തിന്റെ സൂചന ഫാത്തിമ റളിയല്ലാഹു അൻഹ കേട്ടപ്പോ പൊട്ടി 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 കരഞ്ഞു. ആ സമയത്ത് സന്തോഷിപ്പിക്കുകയാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷിപ്പിക്കുകയാണ്. മോളെ ഫാത്തിമ, നോ ടെൻഷൻ, ടെൻഷൻ അടിക്കേണ്ടതില്ല. ഞാൻ ഞാനങ്ങ് ഇപ്പോൾ പോകും, കുറച്ചു കഴിഞ്ഞാൽ നീയാണ് ആദ്യം വരേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നിന്ന്. അതുകൊണ്ട് ഫാത്തിമ നീ പേടിക്കണ്ട.
പതിനാലാം രാവിന്റെ പൗർണമിയെ പോലും വെല്ലുന്ന സൂര്യപ്രകാശത്തിന്റെ അതിജ്വലമായ വെളിച്ചത്തിന്റെ അതിജ്വലമായ ഗ്രാൻഡ് ബ്യൂട്ടിയുടെ ഉടമയായ ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹാ. ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹ വഫാത്തിന്റെ മുമ്പ് അലിയാർ തങ്ങളോട് വസിയത്ത് നൽകുകയാണ്, ഓ പ്രിയപ്പെട്ട ഭർത്താവേ, ഞാൻ മരണപ്പെട്ടു പോകുമ്പോ എന്നെ നിങ്ങൾ കബറടക്കണേ. കബറടക്കം നടത്തേണ്ടത് ആളുകൾ ഒരുമിച്ച് കൂടുന്ന പകൽ സമയത്തല്ല, എല്ലാവരും നിശബ്ദതയിലേക്ക് ഉറങ്ങിയതിന് ശേഷമാകണം എന്നെ നിങ്ങൾ കബറിലേക്ക് എടുത്തു വെക്കേണ്ടത്. എൻ്റെ മയ്യത്ത് എൻ്റെ ശരീരത്തിലൊരു രോമം പോലും അന്യാണ് കാണരുതേ അലിയേ. മരണപ്പെട്ടതിന് ശേഷം ഔറത്തൊരാളും കാണരുതെന്ന് ശാഠ്യം പിടിച്ച ഫാത്തിമ ബീവി കിടക്കുന്നൊരു സ്വർഗമുണ്ട്. ആ സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ഏറ്റവും നല്ല മഹദി ആരാണ് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാം, കുൻക ഖദീജ. നീ ഖദീജയെ പോലെ ആകണമെന്നാണ് ഏറ്റവും നല്ല ഭാര്യ ചോദിച്ചാൽ മറുപടി പറയുന്നത്. എന്താ അപ്പോ ഖദീജ ബീവിന്റെ പ്രത്യേകത? ഖദീജ ബീവിന്റെ പ്രത്യേകത നബി തങ്ങൾക്ക് താങ്ങും തണലുമായി നിന്നു. ആ അങ്ങനെ ഒരു താങ്ങും തണലുമായി നിന്ന ഒരാളും ഇല്ല എന്നല്ലേ നബി തങ്ങൾ ആയിഷ ബിബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞത്? ഞാനും ഖദീജ അല്ല ഖദീജ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അങ്ങനെ സപ്പോർട്ട് നൽകിയത് കൊണ്ടല്ലേ ആയിഷ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താകുന്ന വഫാത്തായ ഓരോ ദിവസവും ഓരോ റമളാനിലും നബി തങ്ങൾ ആടുകൾ അറുത്ത് ഖദീജയുടെ കൂട്ടുകാരികളിലേക്ക് കൊടുക്കുന്നത് ഖദീജ റളിയല്ലാഹു അൻഹ അത്രയും സപ്പോർട്ട് കൊടുത്തത് കൊണ്ടല്ലേ. ആരാണ് കൂടെ ഉണ്ടായിരുന്നത്? ആരുമില്ല. ആരുമില്ലെങ്കിൽ പൈസ ഉണ്ടോ? പൈസ ഇല്ല. കുടുംബമുണ്ടോ? കുടുംബമില്ല. നാട്ടുകാരുണ്ടോ? നാട്ടുകാരില്ല. വീട്ടുകാരുണ്ടോ? ഇല്ല. ഉറ്റവരും ഉടയവരും എല്ലാം നഷ്ടപ്പെട്ടു. ആരും തുണയില്ലാത്ത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെക്കാൾ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു മഹദിയെ വിവാഹം ചെയ്യുകയാണ്. ആരാണത്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യുകയാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. ചെയ്തതിന് ശേഷം ഖദീജ റളിയല്ലാഹു അൻഹ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി എന്നും എല്ലാ ദിവസവും ഹിറാ ഗുഹ കടന്നുകൊണ്ട് ഭക്ഷണം കൊണ്ടുവരും. വലിയ ഗുഹയാണ്, പോയവർക്കറിയാം. ആ ഗുഹയിലൂടെ അന്നത്തെ കാലത്ത് ആയിരത്തി അഞ്ഞൂറോളം കൊല്ലം മുമ്പ് ആ കാലഘട്ടത്തിൽ ആയിഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഖദീജ ബി ഫുഡ് ഇങ്ങനെ കൊണ്ടുവരും. എന്താണ് ത്യാഗം, അത്രയാണ് കഷ്ടപ്പാട്. ഖദീജ ബിബി ഏ ഇതിപ്പോ ഭയങ്കര പ്രശ്നമായല്ലോ എന്ന് ഒരിക്കലും ചിന്തിച്ചില്ല.
ഭർത്താവിന് ഖിദ്മത്തെടുക്കുക, ഭർത്താവിൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഖിദ്മത്തെടുക്കുക, മക്കൾക്ക് ഖിദ്മത്തെടുക്കുക, സ്വന്തം ഭക്ഷണത്തിന് വേണ്ടി അധ്വാനിക്കുക, അതൊക്കെ നല്ലതാണ്. നേരെ മറിച്ച് ഒരു പെണ്ണിന്റെയും ബാധ്യതയല്ല സ്വന്തം ഭർത്താവിൻ്റെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലോ അവരുടെ വസ്ത്രം അവരുടെ വസ്ത്രം അലക്കി കൊടുക്കലോ അവരുടെ ബാധ്യതയല്ല. ഇതെല്ലാം കേട്ടിട്ട് നാളെ മുതൽ അൽക്കൂല, നിങ്ങളേതെങ്കിലും ക്യാഷ് കൊടുത്ത് പേ ചെയ്ത് അലക്കിക്കോളൂ എന്ന് പറയേണ്ടതില്ല കേട്ടോ, അത് ചെയ്യണ്ട. ഖദീജ റളിയല്ലാഹു അൻഹ മുതൽ ഇങ്ങോട്ടും ഇങ്ങോട്ടുള്ള എല്ലാ മഹദികളും എല്ലാ ഉമ്മമാരും, അവിടുന്ന് അങ്ങോട്ട് പോയാൽ ഹവ്വാ റളിയല്ലാഹു അൻഹ വരെയുള്ള എല്ലാ മഹദികളും എല്ലാ ഉമ്മമാരും എല്ലാ ഭാര്യമാരും ചെയ്ത ഒരു കാര്യമാണ് ഭർത്താവിന് ഖിദ്മത്തെടുക്കുക എന്നുള്ളത്. അപ്പൊ ഇവരൊക്കെ ചെയ്ത കൂലി നമുക്കും കിട്ടും. പക്ഷേ നിർബന്ധമുണ്ടോ? ഇല്ല. അത് ഭർത്താവാണ് പറയും ശ്രദ്ധിക്കേണ്ടത്. നിർബന്ധമില്ല, അത് കൽപ്പിക്കാൻ പറ്റൂല. ഇഷ്ടമനുസരിച്ച് ചെയ്തോട്ടെ, ഡ്രസ്സ് അലക്കി കൊടുക്കുക അത് നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തോട്ടെ. ശരിക്കും ഒരു പെണ്ണിന് എന്തെല്ലാം ഇസ്ലാം കൊടുക്കണം. അതൊക്കെ പുരുഷന്മാരുടെ ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് ഇവിടെയുള്ള ഉസ്താദുമാരോട് പറയാൻ ഓർമ്മപ്പെടുത്താം. അങ്ങനൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഒരു പെണ്ണിന് എന്നിട്ടാ എന്നിട്ടാ പറയണേ നീ ഒന്ന് ഭർത്താവിനെ അനുസരിക്കണോ? അപ്പൊ പെണ്ണ് ചിന്തിക്കാണ്, എന്തിനാണാവോ ഭർത്താവിനെ അനുസരിക്കേണ്ടത്? ഞാനും ഒരു ജോലിയുണ്ട്, മൂപ്പർക്കൊരു ജോലിയുണ്ട്. എനിക്കിപ്പോ ജോലിയൊന്നുമില്ലെങ്കിലും മൂപ്പര് പറഞ്ഞത് അനുസരിക്കാ, അങ്ങനെ അങ്ങ് ചെയ്തു പോയാൽ മതി, എല്ലാം കൂടെ അനുസരിക്കണമെന്നില്ല. ഇതൊക്കെ ചിന്തിക്കാൻ പറ്റും. ചിന്തിക്കുന്ന പെണ്ണുങ്ങൾ നമ്മളെ നാട്ടിലുണ്ടാവില്ല എന്നറിയാം, വേറെ എവിടെങ്കിലുമൊക്കെ ഉണ്ടാവല്ലോ. ഭർത്താവിനെ അനുസരിക്കുക, അവർക്ക് വേണ്ടി ഖിദ്മത്തെടുക്കുക എന്നുള്ളത് നല്ല പെണ്ണിന് ലക്ഷണമാണ്. നബി തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമയെ വിവാഹം ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശം എന്താ അറിയോ? മോളെ, നീ നല്ല ഭാര്യയാകണോ, എന്നാൽ മൂപ്പർ ഇങ്ങോട്ട് വരുമ്പോ നല്ലൊരു സ്വീകരണം കൊടുക്കണം, നല്ലൊരു സ്വീകരണം നീ കൊടുക്കണം ഇങ്ങോട്ട് വരുമ്പോ. ഏ അലിയാര് വരുമ്പോ നീ സ്വീകരിക്കണേ. സ്വീകരിക്കണം മാത്രല്ല, പോകുമ്പോ നല്ല യാത്രയപ്പ് നൽകണം. നബി തങ്ങൾ പറയാണ് ഫാത്തിമയോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, നല്ലൊരു ഭാര്യയാകാൻ ആഗ്രഹമുണ്ടോ മോളെ, എന്നാ ഭർത്താവിന് വേണ്ട ഭക്ഷണങ്ങളും അവളുടെ അവരുടെ വസ്ത്രങ്ങളും എല്ലാം നല്ല രൂപത്തിൽ ചെയ്തു കൊടുക്കണം. പുതിയൊരു കാലഘട്ടത്തിൽ എന്താണ് അവസ്ഥ? ഭർത്താവ് കുറച്ച് വിദൂരത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു വാട്സപ്പ് സന്ദേശം അയക്കും, അല്ലെങ്കിൽ ഒരു കോൾ ചെയ്യും. എന്താണ് പറയാ എന്നിട്ട്? നിങ്ങൾ വരുമ്പോ നല്ല ആപ്പിൾ കൊണ്ടുവരണം. ഓക്കെ.
മൂപ്പർക്ക് ആവശ്യമുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കും. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഭർത്താവ് നേരിട്ട് വീട്ടിലേക്ക് വരുന്നതിനെ വിളിച്ച് ഒരുങ്ങാൻ, ഭാര്യ ഒരുങ്ങി നിൽക്കാൻ വേണ്ടി പറയണം. അതൊക്കെ ഇസ്ലാമിലുള്ള കാര്യമാണ്. അത് ഭർത്താവിനോട് പറയണതാണ്. ഭാര്യ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, പോകുമ്പോഴും വരുമ്പോഴും അവർക്ക് നല്ലൊരു കാര്യങ്ങളാവാം. അതെന്താ അറിയോ? എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയട്ടെ, നമ്മളെ ഭർത്താക്കന്മാർ എത്ര നമ്മളോട് സ്നേഹമില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ചൊക്കെ നമ്മളോട് സ്നേഹം ഉണ്ടായിരിക്കും. ഞാനൊരു ഭർത്താവാണല്ലോ, അപ്പൊ സ്നേഹമില്ലാത്തവരാവില്ലല്ലോ, സ്നേഹം കുറച്ചൊക്കെ ഉണ്ടാവും, നമ്മളങ്ങനെ പറയുന്നുണ്ടാവും അല്ലേ? പക്ഷേ എന്താണത് അറിയോ? ഈ ആണുങ്ങളുടെ പ്രകൃതി എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ പല സാഹചര്യത്തിലാണ്. നിങ്ങൾ വീട്ടിൽ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി, കുട്ടികളുടെ വസ്ത്രം അലക്കി, അതുപോലെ തന്നെ വീട് വൃത്തിയാക്കി കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ചപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണല്ലേ? ക്ഷീണമുണ്ട്. പുതിയ കാലത്ത് നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ട്. അതിനേക്കാൾ ക്ഷീണം ഒരു പക്ഷേ ചിലപ്പോൾ ഭർത്താവിന് ക്ഷീണം, ശാരീരികമായി ചിലപ്പോൾ ക്ഷീണം ഉണ്ടാവും, അത്ര ചിലപ്പോൾ ക്ഷീണം ഉണ്ടാവില്ല. മാനസികമായി തളർന്നിട്ടാണ് ഒരു ഭർത്താവ് ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നത്. ഉറപ്പാ. എന്ത് ജോലിയാകട്ടെ, ടീച്ചിങ് ആകട്ടെ, എന്തോ ആകട്ടെ, ആ ജോലി പൂർത്തീകരണം കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം മാനസികമായി തളർന്നിട്ടുണ്ട്. അപ്പൊ ഒരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയാണ് ആ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഫോണിൽ കളിച്ചിട്ട് ഇൻസ്റ്റയിലാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്കിലാണ്, അല്ലെങ്കിൽ മെസ്സേജ് വാട്സപ്പിലാണെങ്കിൽ ഇവർക്ക് നമ്മളോട് വലിയൊരു സ്നേഹം ഉണ്ടാവില്ല. കൃത്യമാണ്. ഇത് എൻ്റെ ഉപദേശമല്ല, നബിതങ്ങള് ഫാത്തിമയോട് പറഞ്ഞതാണ്, വരുമ്പോഴും പോകുമ്പോ നന്നായി പരിഗണിക്കുക. അങ്ങനെ വരുമ്പോഴും നല്ല സ്വീകരണം കൊടുത്ത് വരുമ്പോ നമ്മൾ മൂപ്പര് വരുന്ന നേരത്തെ അറിഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് വസ്ത്രമൊക്കെ ഒരുങ്ങി മൂപ്പര് വരുമ്പോൾ തന്നെ നമ്മളെ ഗേറ്റിൻ്റെ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നിന്ന് മൂപ്പരുടെ കയ്യിലുള്ള സാധനം വാങ്ങി, എന്തിനാണ് കേറിക്കോളി എന്നൊക്കെ പറഞ്ഞു. കേറിക്കോളി എന്തിനാ പറഞ്ഞു? മൂപ്പര് വീടല്ലേ, വേണം കേറിക്കോട്ടെ. ഏഹ് അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് നല്ല എന്താണ് വേണ്ടത് മൂപ്പരോട് ചോദിക്ക, എന്താണ് വേണ്ടത്? അപ്പൊ മൂപ്പര് പറയാ ഒരു മാംഗോ ജ്യൂസ് വേണം. അപ്പൊ മൂപ്പരോട് പറയാ, എന്നാലേ പിന്നെ നിങ്ങൾ കേറി പറിക്കോ വാങ്ങാ എന്നൊന്നും പറയണ്ട, അവിടെ ഉള്ളത് എന്താണോ അത് ചോദിക്ക, ചോദിച്ചത് ഉള്ളത് കൊടുക്ക. കൊടുത്ത് നല്ല സ്വീകരണം കൊടുക്കുക, നല്ല ഭക്ഷണവും നല്ല വെള്ളവും കൊടുക്കുക, നല്ല റാഹത്തായ മൂപ്പരോട് പെരുമാറുക. അങ്ങനെ പെരുമാറിയതിന് ശേഷം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി കിടക്കുമ്പോൾ നിങ്ങൾ പറയാ, പിന്നെ അടുത്ത മാസം പത്താം തീയതി എൻ്റെ മൂത്താപ്പയുടെ മോളെ കല്യാണമാണ്. ഓളെ നിങ്ങൾക്കറിയാലോ, ആ ഓളും ഞാനും ഒന്നിച്ചാണ് ഉണ്ടായിരുന്നത്. എൻ്റെ കല്യാണം കഴിയണ വരെ ഓള് നമ്മൾ ഒന്നിച്ചാണ്. ശേഷവും എപ്പോഴും വിളിക്കും, മെസ്സേജ് അയക്കും ഒക്കെ ചെയ്യും. ഏ പിന്നെ ഓളെ കല്യാണത്തിന് നമുക്ക് എന്തെങ്കിലും ഡ്രസ്സ് എടുക്കണ്ടേ? ഇങ്ങനെ സ്വീകരണം കിട്ടിയ ഭർത്താവ് എന്താ മനസ്സിലാക്കുക? എടുക്കണം. ഏ സാധാരണ ഒരു ആയിരം റുപ്യൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പറയുമ്പോൾ മൂപ്പര് പറയല്, എടോ എന്നാണ് ഇപ്പം എന്നോട് പറയാ, ഏ ഒരു അഞ്ഞൂറ് റുപ്യൻ്റെ ആക്കുക, കാരണം ഭയങ്കര കടാണ്, അപ്പുറത്ത് പൈസ കൊടുത്തിട്ടില്ല, കുട്ടികളുടെ വണ്ടിക്കൂലി കൊടുത്തിട്ടില്ല, മദ്രസയിലെ സ്കൂളിലെ ഫീ കൊടുത്തിട്ടില്ല, അതൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഒക്കെ കടാണ്, അപ്പുറത്ത് വേറെ ആൾ ചെയ്യാനുണ്ട്. ഇതൊക്കെ ചിലപ്പം പറയും, പറയും, ചിലപ്പോൾ പറയില്ല. പറഞ്ഞിട്ടില്ലെങ്കിലും ആ അത് അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ നമുക്ക് റാഹത്തായിട്ടുണ്ടാവില്ല. എന്നാൽ ഇങ്ങനെ ഒരു നല്ല സ്വീകരണം കൊടുത്ത് നല്ല റാഹത്തിൽ പെരുമാറിയാൽ നിങ്ങളിങ്ങനെ പറയാ, അപ്പൊ അടുത്ത അപ്പൊ മൂപ്പരിങ്ങനെ ചിന്തിക്കും, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തത് ഒരു ആയിരത്തിൻ്റെ ഡ്രസ്സല്ലേ, ഇപ്രാവശ്യം ഇൻഷാ അല്ലാ ഒരു രണ്ടായിരത്തിൻ്റെ ഡ്രസ്സ് എടുക്കാം. ഇപ്പൊ നിങ്ങൾ പറയാണ് ആയിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ ഡ്രസ്സ് എടുത്താൽ മതിയെന്ന്. അപ്പൊ മൂപ്പര് പറയും ആയിരത്തി അഞ്ഞൂറിനല്ല രണ്ടായിരത്തിന് തന്നെ എടുക്കാം. മൂപ്പര് പറയില്ല, മൂപ്പര് കരുതും. നിങ്ങൾ ഒരു ഫോർമാറ്റിക്കായിട്ട് പറയും വേണം, ഒരു ആയിരം റുപ്യ എൻ്റെ അടുത്തുണ്ട്, അത് ഞാൻ തരാം, നേരത്തെ പറഞ്ഞാൽ മതി. അങ്ങനെ പറഞ്ഞാൽ അപ്പൊ മൂപ്പര് പറയും, പൈസ ഒന്നും വേണ്ട, അജിപ്പത് അവിടെ വെച്ചോ. കാരണം നല്ല സ്വീകരണം കൊടുത്ത മൂപ്പരുടെ മനസ്സ് തണുത്തു, ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി, നോക്കുമ്പോൾ സന്തോഷം ഉണ്ടാകും. അതാ മുത്ത് നബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ളതാണ് നല്ല ഭാര്യ, അവളെ കാണുമ്പോൾ സന്തോഷാണ്. അങ്ങനെയുള്ള ഒരു ഭർത്താവ് രാത്രിയിൽ നല്ല റാഹത്തായി കഴിഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് സന്തോഷത്തോടു കൂടെ ഭാര്യ യാത്ര അയച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ആ ഭർത്താവ് എങ്ങനെയാണ് അന്യ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കുക? നമ്മൾ നല്ല സ്വീകരണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭർത്താവ് പിന്നെ എങ്ങനെയാണ് അന്യ പെണ്ണിനെ ചാറ്റ് ചെയ്യുക? ആ ഭർത്താവ് പിന്നെ എങ്ങനെയാണ് അന്യ ആളുകളുമായി അന്യ പെണ്ണുമായി ഇടപഴകുക, അന്യ പെണ്ണിനോട് കൂടെ നിൽക്കുക? എങ്ങനെയാണ് എങ്ങനെയാണ് മോശപ്പെട്ട മെസ്സേജുകൾ വീഡിയോ കോളുകളും ചെയ്യുന്നത്? എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ സ്വീകരണം കൊടുക്കുന്നില്ലേ? മൂപ്പര അവസ്ഥ എന്താ അറിയോ? നമ്മളെ ലക്ഷ്യം മൂപ്പര് നമ്മളെ കൂടെ കൂടുതൽ സമയം വേണോ അല്ലേ? മൂപ്പര ലക്ഷ്യം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, ഏ കാരണം അവൾ അവിടെ വന്നാൽ പറയും പിന്നെ ഭയങ്കര പ്രശ്നമാണ്, അതാണ് ഇതാണ്, പറയാനുള്ള മാറ്റർ മുഴുവൻ പറയും.